പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ വാശിയേറിയ മത്സരം നടക്കുന്ന 13-ാം വാർഡ്, 13-ാം വാർഡ് ചെറായിൽ ഇത്തവണ UDFന്റെ സ്ഥാനാർത്ഥി മോഹനൻ MA ആണ്. അദ്ദേഹം തിരക്കിലാണ്, ലോട്ടറി വിൽപ്പനയുടെ തിരക്കിലാണ്. ആ തിരക്കിനിടയിലും നമ്മോട് അദ്ദേഹം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്. എങ്ങനെയുണ്ട് നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം?
പ്രചരണം കുഴപ്പമില്ല. ഒരു റൗണ്ട് കഴിഞ്ഞു. ഇനി അടുത്ത റൗണ്ട് ഇന്നത്തെ ഇവിടുത്തെ നോമിനേഷന്റെ ഹിതപരിശോധന കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വാർഡിലേക്ക് ഇറങ്ങുകയാണ്. വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. കുഴപ്പമില്ല. അതുമായിട്ടാണ് ഇപ്പോൾ ആ ഒരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാൻ രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്.
നേരത്തെ ഈ പ്രദേശം ഉൾപ്പെടുന്ന ഭാഗത്ത് ഒരു 88 കാലഘട്ടത്തിൽ മോഹനേട്ടൻ CPMന്റെ പഞ്ചായത്ത് മെമ്പറായിരുന്നല്ലോ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. എങ്ങനെ കാണുന്നു അതിനെ?
അത് അവിടെ തന്നെ രാഷ്ട്രീയമായിട്ട് ആളുകൾക്ക് ഒരു വ്യത്യസ്ത അഭിപ്രായമില്ല. നമ്മൾ ഒരു ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. 88-ൽ തിരഞ്ഞെടുത്തപ്പോഴും അവിടെ അന്ന് പഞ്ചായത്തിൽ അത്ര വലിയ കാര്യങ്ങളൊന്നും ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരു കാലഘട്ടമായിരുന്നു. അന്ന് നമ്മുടെ ബഹുമാനായ തണ്ടാങ്കോളി കുഞ്ഞുമോൻ സാഹിബായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹത്തോട് അന്ന് ഞാൻ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തോട് കൂടിച്ചേർന്ന് അദ്ദേഹത്തെ സഹായിച്ചുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങൾക്ക് അക്കാലത്ത് കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാണ്ട് അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഇന്നും അവിടെ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ 2015-ൽ തൊട്ടടുത്ത വാർഡായ വന്നേരി വാർഡിൽ, അതായത് 11-ാം വാർഡിൽ മത്സരിച്ച് ജയിച്ചപ്പോഴും അവിടുത്തെ ജനങ്ങൾ, അതായത് എന്നോടും ബന്ധമുള്ള ജനങ്ങൾ എല്ലാ ആവശ്യങ്ങൾക്കും എന്നെ ആയിട്ടായിരുന്നു ബന്ധപ്പെട്ടിരുന്നതും അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നതും ഞാൻ തന്നെയാണ്. പിന്നെ അതിലപ്പുറം എന്ന് പറഞ്ഞാൽ CPMകാർ പോലും എന്റെ അടുത്താണ് ആവശ്യങ്ങൾക്ക് വരിക. അവർക്ക് രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ അത്രയും ബന്ധങ്ങളാണ് ജനങ്ങളായിട്ട്. അപ്പോൾ അവർ എന്റെ അടുത്ത് വരും. ഞാൻ അവർക്ക് എന്താണ് അത്യാവശ്യം വെച്ചെങ്കിൽ നിയമാനുസൃതം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അവർക്കൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ എന്താണ് ആ വാർഡിൽ നിങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്?
അവിടെ ഒരുപാട് വികസന മുരടിപ്പുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവിടെ ഒരു തവണയാണ് UDFന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ജയിച്ചിട്ടുള്ളത്. അക്കാലത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, അന്ന് ഇന്നത്തെ പോലെ തന്നെ റോഡുകളൊക്കെ ആകെ നശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആകെ യാത്ര ചെയ്യാൻ പറ്റാത്ത, ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകളും അതുപോലെ തന്നെ പട്ടികജാതി കോളനിയാണ് അവിടെ, ഒരു പട്ടികജാതി കോളനി ഉണ്ട് അവിടെ. ആ പട്ടികജാതി കോളനിയിൽ ഒന്നും തന്നെ അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളോ വികസനങ്ങളോ ഒന്നും എത്താതെ മുരടിച്ച് കിടന്നിരുന്നതാണ്. അന്ന് ആ 2010-ൽ UDFന്റെ സ്ഥാനാർത്ഥി അവിടെ ജയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ഒരുപാട് സൗകര്യങ്ങളും വികസന പ്രവർത്തനങ്ങളും നടന്നത്. അതിനുശേഷം പിന്നീട് അവിടുന്ന് മറ്റ് കാലഘട്ടങ്ങളിലൊക്കെ CPMന്റെ സ്ഥാനാർത്ഥികളാണ് വിജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ അവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അതിൽ നിന്നൊക്കെ അവരെ മോചനം നേടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഞാൻ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിനും അവർക്ക് എന്താണ് അവിടെ ആവശ്യങ്ങൾ അതൊക്കെ നേടിയെടുക്കുന്നതിനും തകർന്നു കിടക്കുന്ന റോഡുകളൊക്കെ നന്നാക്കിയെടുത്ത് അതൊക്കെ വേണ്ട ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി ഞാൻ തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം നിൽക്കും. അവരുടെ ആവശ്യങ്ങൾ ഓരോന്നും പരിശോധിച്ച് അവരുടെ ആവശ്യങ്ങൾ നിയമാനുസൃതമാണെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് നമ്മൾ അവർക്ക് കൊടുക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിക്കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് ചെറായിലെ LDF സ്ഥാനാർത്ഥി സുനിൽ കുമാറാണ് നമ്മോടൊപ്പം. അവരുടെ വാർഡിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ, LDFന്റെ സ്ഥാനാർത്ഥി കൂടിയാണ്. എങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ?
അത് കുഴപ്പമൊന്നുമില്ല. വ്യക്തമായൊരു പ്ലാനിങ്ങിനോട് കൂടി തന്നെ ഞങ്ങൾ ഇലക്ഷൻ നേരിടുന്നത്. കാരണം നമ്മുടെ ഗവൺമെൻറ് നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ അർഹതപ്പെട്ടവരുടെ കയ്യിലെത്തിക്കാൻ എനിക്ക് കഴിയും. ഇതിന്റെ മുന്നേ നിന്നിരുന്ന മെമ്പർ നിഷ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ തുടർച്ചയുണ്ടാവും.
എങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഒന്നാം ഘട്ടം പൂർത്തിയായോ? എങ്ങനെ വീടുകളൊക്കെ കയറി?
നല്ലൊരു ഒന്നാം ഘട്ടം പൂർത്തിയായി. നല്ലൊരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ഒരു 100% വിജയം ഉറപ്പാണ്.
നിങ്ങളുടെ എതിർ സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥി നേരത്തെ 2 തവണ ജനപ്രതിനിധിയായ ആളാണ്. അങ്ങനെയുള്ള ഒരാളെ നേരിടുന്നത് കൊണ്ട് എന്തെങ്കിലും?
അതൊന്നും കാര്യമില്ല. അതൊരു ബുദ്ധിമുട്ടായി ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഞങ്ങൾ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ് നേരിടുന്നത്. ഇതൊന്നും ഞങ്ങൾക്കൊരു വിഷയമുള്ളതല്ല.
നിങ്ങളിപ്പോൾ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, 13-ാം വാർഡിന്റെ പ്രതിനിധിയായി നിങ്ങൾ വരികയാണെങ്കിൽ എന്താണ് ആ വാർഡിൽ നിങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇതിന് മുന്നത്തെ മെമ്പർ തുടങ്ങി വെച്ച പ്രവർത്തനം പിന്തുടരും. കൂടുതൽ അർഹതപ്പെട്ടവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഞങ്ങൾ ചെയ്യും. എന്നെക്കൊണ്ട് എന്റെ പരിധിക്കുള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഇതിനെ ചെയ്യും.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.